സമർപ്പണം മുതൽ ആത്മസമർപ്പണം വരെ ഭാഗം ഒന്ന്. എന്താണ് ആത്മസമർപ്പണം? നമ്മൾ സ്വയം അവനവനെ തന്നെ പ്രപഞ്ചത്തിന് സമർപ്പിക്കുന്നതാണ് ആത്മസമർപ്പണം. സ്വയം സമർപ്പിക്കണമെങ്കിൽ ആദ്യം നമ്മൾ നമുക്കുള്ളതെല്ലാം പ്രപഞ്ചത്തിന് സമർപ്പിക്കണം. ഭൗതികമായി നമ്മൾ നേടിയെടുത്ത വസ്തുവകകൾ, സമ്പാദ്യം, ജോലി, സ്ഥാനമാനങ്ങൾ തുടങ്ങി ബന്ധുമിത്രാദികൾ, ഭാര്യ ഭർത്താവ്, മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, അങ്ങനെ നമ്മൾ ആർജിച്ചതെല്ലാം ആദ്യം സമർപ്പിക്കണം. കൂടാതെ നമ്മുടേതായ ആഗ്രഹങ്ങൾ, സ്വാർത്ഥ താൽപ്പര്യങ്ങൾ എല്ലാം സമർപ്പിച്ചു കഴിഞ്ഞാൽ സ്വയം നമ്മളെ പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കണം. അതോടെ നമ്മുടെ അവകാശി പ്രപഞ്ചമായി മാറും. എല്ലാം സമർപ്പിക്കണം എന്ന് പറയുമ്പോൾ എല്ലാം ഉപേക്ഷിക്കണം എന്നല്ല, ഉള്ളതെല്ലാം ഗുരുവിനോ ആശ്രമങ്ങൾക്കോ സ്ഥാപനങ്ങൾക്കോ എഴുതി കൊടുക്കണം എന്നുമല്ല. മറിച്ച് ഒന്നിനോടും ഒട്ടലില്ലാതെ, ആഗ്രഹങ്ങളില്ലാതെ, തിരികെ ഒന്നും പ്രതീക്ഷിക്കാതെ എന്ത് തന്നെ വന്നാലും അത് പ്രപഞ്ചത്തിന്റെ ഇച്ഛയായി കരുതി നിസ്വാർത്ഥമായി കർമ്മം ചെയ്യണം എന്ന് വേണം മനസ്സിലാക്കാൻ. ആത്മസമർപ്പണത്തിലേക്ക് എത്തിപ്പെടാനുള്ള ചില മാർഗങ്ങൾ ഇവിടെ പരാമർശിക്കുന്നു. ത്യാഗം. മേൽപ്പറഞ്ഞ വിധത്തിൽ സമർപ്പണം സാധ്യമാകണമെങ്കിൽ ഒരുവനിൽ ത്യാഗം ചെയ്യാനുള്ള മനോഭാവമുണ്ടാവണം. ത്യാഗത്തിലൂടെ മാത്രമേ ആത്മീയതയുടെ ഉന്നതിയിൽ എത്തിപ്പെടാൻ സാധ്യമാവുകയുള്ളൂ. ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും ത്യാഗം എന്നത് ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറണം. സനാതനധർമ്മത്തിൽ അവനവനെ ശുദ്ധീകരിക്കാനാണ് പഠിപ്പിക്കുന്നത്. മാറ്റം നമ്മളിലാണ് വേണ്ടത്. നമ്മുടെ ചിന്താഗതികളാണ് മാറേണ്ടത്. അപ്പോൾ നമ്മുടെ കാഴ്ചപ്പാടുകളും നമ്മളെ സംബന്ധിച്ച് നമുക്ക് ചുറ്റുമുള്ള ലോകവും മാറും. നമ്മുടെ മാറ്റം പതിയെ കുടുംബത്തിലേക്കും പിന്നീട് സമൂഹത്തിലേക്കും വ്യാപിക്കും. നമുക്ക് ഏറ്റവും വിലപ്പെട്ടത് ത്യാഗം ചെയ്യുമ്പോൾ മാത്രമേ ഈശ്വര സാക്ഷാത്കാരം സാധ്യമാകൂ. ഓരോരുത്തർക്കും ഏറ്റവും വിലപ്പെട്ടത് സ്വന്തം പ്രാണൻ തന്നെയാണ്. അതായത് നമ്മൾ സ്വയം നമ്മളെയാണ് ത്യാഗം ചെയ്യേണ്ടത്. അങ്ങനെ പൂർണ്ണ മനസ്സോടെ സന്തോഷപൂർവ്വം ചെയ്യുന്ന ത്യാഗമാണ് സമർപ്പണം. സ്വയം ത്യാഗം ചെയ്യണമെന്ന് പറയുമ്പോൾ ആത്മഹത്യയല്ല, മറിച്ച് നമ്മുടെ കൺട്രോൾ പൂർണ്ണമായി പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കണം അല്ലെങ്കിൽ സമർപ്പിക്കണം എന്ന് സാരം. സാധാരണ കുടുംബജീവിതം നയിച്ച് മുന്നോട്ടു പോകുന്ന നമുക്ക് ഇങ്ങനെയെല്ലാം കേൾക്കുമ്പോൾ ഇതൊക്കെ നമുക്ക് സാധ്യമാണോ എന്ന സംശയം തോന്നിയേക്കാം. ആത്മസമർപ്പണം എന്ന വാക്കുപോലും അപരിചിതമായിരിക്കാം. ഏതാനും ദിവസങ്ങൾ കൊണ്ട് സാധ്യമാകുന്ന ഒന്നല്ല ആത്മസമർപ്പണം. എന്നാൽ അതോർത്ത് ആരും വിഷമിക്കേണ്ടതില്ല. ഗുരുവിൽ പൂർണ്ണമായി വിശ്വസിച്ച് ഗുരു പറയുന്നത് അക്ഷരം പ്രതി അനുസരിച്ച് മുന്നോട്ടു പോകുന്നവർക്ക് എങ്ങനെ ആത്മസമർപ്പണം ചെയ്യണം എന്ന് സ്വയം അവനവനിൽ തന്നെ തെളിഞ്ഞു വരും. അതിന് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത് ഗുരുതത്വത്തിൽ ഉറച്ചു നിന്ന് എസ് എം എസ് മെഡിറ്റേഷൻ ഒരു ജീവിത രീതിയായി കണ്ട് ധർമാധർമ്മങ്ങൾ തിരിച്ചറിഞ്ഞ് ത്യാഗത്തോടെ ക്ഷമയോടെ മുന്നോട്ടുള്ള ജീവിതം നയിക്കണം.
മെഡിറ്റേഷനിലൂടെ നമ്മളിലെ കോംപ്ലിക്കേറ്റഡ് മെമ്മറി പോകുന്നതനുസരിച്ച് എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരം സ്വയം ഉള്ളിൽ തെളിഞ്ഞു വരും. ധർമാധർമ്മങ്ങൾ തിരിച്ചറിയണമെങ്കിൽ ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് ജീവിക്കണം. ബ്രഹ്മചര്യം എന്നാൽ ബ്രഹ്മത്തെ, അതായത് അറിവിനെ ചരിച്ച് ജീവിക്കണം. അതിന് ബ്രഹ്മം എന്താണെന്നറിയണം. അത് അനേക ജന്മങ്ങൾ തപസ് ചെയ്ത് നേടിയെടുക്കേണ്ട ഒന്നാണ്. എന്നാൽ സാധാരണക്കാരായ നമുക്ക് അതിന് സാധിക്കില്ല. അപ്പോൾ ബ്രഹ്മജ്ഞാനികളായ ഗുരുക്കന്മാർ പറയുന്ന ഗുരുതത്വത്തിലൂടെ ജീവിതം നയിക്കണം. അങ്ങനെ ധർമാധർമ്മങ്ങൾ അറിഞ്ഞ് ജീവിക്കുമ്പോൾ അധർമ്മപാതയിലുള്ളതെല്ലാം ന്യസിച്ച്, അതായത് ത്യാഗം ചെയ്ത് ജീവിക്കണം. അപ്പോൾ സന്യാസം എവിടെ തുടങ്ങണം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അവസാന കാലത്തേക്ക് മാറ്റിവെക്കേണ്ട ഒന്നല്ല സന്യാസം. കൂടാതെ ഗൃഹസ്ഥരായി ജീവിക്കുന്നതുകൊണ്ട് ഭർത്താവ് ഭർത്തൃധർമ്മവും ഭാര്യ ഭാര്യാധർമ്മവും മാതാപിതാക്കൾ മാതാവിൻ്റെയും പിതാവിൻ്റെയും ധർമ്മവും മക്കൾ പുത്രധർമ്മവും സഹോദരങ്ങൾ അവരുടെ ധർമ്മവും തുടങ്ങി സ്ത്രീ പുരുഷ ധർമ്മങ്ങൾ എല്ലാം അനുഷ്ഠിച്ച് സ്വയം അവനവനോടും കുടുംബത്തോടും സമൂഹത്തോടും പ്രപഞ്ചത്തോടുമുള്ള പ്രതിബദ്ധത നിർവഹിച്ച് ജീവിതം നയിക്കണം. കുടുംബാംഗങ്ങളുടെയും മറ്റെല്ലാറ്റിൻ്റെയും നല്ലതും ചീത്തയും ദൗർബല്യങ്ങളും സന്തോഷവും ദുഃഖവും എല്ലാം ഒരുപോലെ ഉൾക്കൊണ്ട് ജീവിതം നയിക്കാൻ വിശാലമായ ചിന്താഗതി ഉണ്ടാവണം. അപ്പോൾ വാനപ്രസ്ഥത്തിന്റെ പ്രാധാന്യവും അവിടെ വന്നു. വാനപ്രസ്ഥം എന്നാൽ നമ്മൾ വാനോളം ഉയരണം എന്നർത്ഥം. ആകാശം എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്നതാണ്. അതായത് എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന തരത്തിൽ നമ്മുടെ ചിന്തകൾ ആകാശത്തോളം വിശാലമാകണം എന്ന് സാരം. ബ്രഹ്മചര്യവും ഗാർഹസ്ഥ്യവും വാനപ്രസ്ഥവും സന്യാസവും ഒന്നും ഒരു പ്രത്യേക കാലഘട്ടത്തിൽ മാത്രം അനുഷ്ഠിക്കേണ്ട ഒന്നല്ല. ജീവിതത്തിൽ ഉടനീളം അനുഷ്ഠിക്കേണ്ട ധർമ്മങ്ങളാണ്. ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം ഈ നാല് ഘട്ടങ്ങളിലും മേൽപ്പറഞ്ഞ ധർമ്മങ്ങൾ അനുഷ്ഠിച്ച് ജീവിക്കണം എന്ന് സാരം. എസ് എം എസ് മെഡിറ്റേഷൻ നിരന്തരം ചെയ്തു പോകുമ്പോൾ ഈ മാറ്റങ്ങളെല്ലാം പതിയെ പതിയെ നമ്മളിലേക്ക് വന്നു ചേരും.